ഹായ്, നമസ്കാരം. ഒരുപാട് സന്തോഷത്തിലാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സന്തോഷമാവും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഷഫീന എന്ന് പറയുന്ന ഒരു യൂട്യൂബർ വെല്ലുവിളിച്ചിരുന്നു ഈ ലിയാഖത്ത് അലി എന്ന് പറയുന്ന ഒരു പരനാറിയെ. അവന്റെ കൂടെ ജബ്ബാർ എന്ന് പറയുന്ന മറ്റൊരു ഊളയും കൂടെ ഉണ്ട്. രണ്ട് സെപ്റ്റിക് ടാങ്ക്, രണ്ട് കക്കൂസുകൾ. ഇവന്മാര് ഇന്ന്, അതായത് 19-ാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചിട്ട് യുക്തിവാദികളുടെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിനകത്ത് വന്നിരുന്നുണ്ട് കൊണയടിക്കാനാണ് ഇവന്മാർ വന്നിരിക്കുന്നത്. അപ്പൊ ഈ കൊണയടി നമ്മുടെ ഷെഫീന നേരിട്ട് ചെല്ലും, ചെന്ന് അത് അലങ്കോലപ്പെടുത്തുമെന്ന് അവർ പറഞ്ഞിരുന്നു. വേറൊന്നിനുമല്ല, അലങ്കോലപ്പെടുത്തുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഉസ്താദിന്റെ കയ്യിൽ നിന്ന് ഈ പരനാറി ഒരു 5 ലക്ഷം രൂപ ഊമ്പിച്ചായിരുന്നു ഈ പരിപാടി നടത്താൻ വേണ്ടി, സംവാദം നടത്താൻ വേണ്ടി. എന്നിട്ട് ഇവൻ ആ പൈസ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇവന്റെ ഈ സെപ്റ്റിക് ടാങ്കിൽ കയറി ഇരുന്നുകൊണ്ട് ചുമ്മാ ഇരുന്നുകൊണ്ട് അങ്ങ് കൊണയടിയായിരുന്നു. അപ്പൊ ഈ കൊണയടി കണ്ടപ്പോഴത്തേക്ക് ഷെഫീന യൂട്യൂബിലൂടെ അതിനൊരു മറുപടി കൊടുത്തപ്പോഴത്തേക്ക് ഈ പരനാറി ഷെഫീനായെ വിളിച്ചത് എന്താണെന്ന് നിങ്ങളിൽ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. കാരണം എല്ലായിടത്തും പോയി തിന്നുന്നവളല്ലേ എന്നായിരുന്നു ഈ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ആ യുക്തിവാദിയായിട്ടുള്ള സ്ത്രീകളോട് ബഹുമാനം കാണിക്കുന്ന ഈ പരമനാറി പറഞ്ഞത്. എന്തായാലും അതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ അണ്ണാക്കിലടിച്ച് ഇവന്റെ കൊടുത്തിട്ടാണ് വിട്ടത്. പക്ഷേ ഇത് മാസം എന്ന് പറഞ്ഞാൽ പോരാ, കോല മാസം എന്ന് വേണം പറയാം. ഒരൊറ്റയാള്, ഈ പെണ്ണ് മാത്രം ആ ഒരു യുക്തിവാദി പരിപാടി നടക്കുമ്പോൾ അവിടെ പോയിട്ട് ഇത്ര ധീരമായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ 100 അല്ല ഇനി 1000 യുക്തിവാദികൾക്ക് ഒരൊറ്റ ഇസ്സത്തുള്ള മുസ്ലിം മതി എന്ന് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട് ഷഫീന. കിടിലം വീഡിയോ, അത് പറഞ്ഞ് വിശദീകരിക്കുന്നില്ല. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക, ഇതിന്റെ അവസാനം വരെ കാണുക. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം. ഇതുപോലുള്ള സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള പരനാറികൾക്കൊക്കെ അവൻ്റെയൊക്കെ അണ്ണാക്കിലല്ല അവൻ്റെയൊക്കെ ആസനത്തിൽ കയറി അടിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. ഒരു രക്ഷയില്ല കേട്ടാ. മാസ് വീഡിയോ കണ്ടോ?
5 ലക്ഷം വാങ്ങി നക്കി വെച്ചിരിക്കുന്ന ഇരിപ്പാണ്.
നിങ്ങളിപ്പോ കണ്ട ആ ഉസ്താദിന്റെ നിന്നാണ് ഇവൻ 5 ലക്ഷം മേടിച്ചത്. ദേ ഇരിക്കുന്ന രണ്ട് സെപ്റ്റി ടാങ്കുകൾ
എങ്ങനെയുണ്ട്? 5 ലക്ഷം നക്കി തിന്നിട്ടിരിക്കുന്നുണ്ടോ?
കൊണയടിക്കാൻ പോവാ, കണ്ടോ?
ഡീസൻ്റ് അത്ര. കള്ളൻ, തട്ടിപ്പുകാരൻ, തട്ടിപ്പ് തക്കാളി, കാണ്ടാമൃഗം തോറ്റു പോവല്ലടാ എൻ്റെ മുമ്പിൽ. അമ്മാതിരി തൊലിക്കെട്ടിയ എടക്കൊണ അടിക്കാനും മുഴക്കണക്കും രണ്ടെണ്ണം കയറി ഇരിപ്പുണ്ട് കാട്ടുകള്ളന്മാർ. ആത്മാർത്ഥമായി നവോത്ഥാനം കൊണ്ടുവരുന്ന നവോത്ഥാന നായകന്മാർ. എന്താണ് നവോത്ഥാനം എന്ന് വെച്ചാൽ നാട്ടുകാരെ പണം മോട്ടിക്കുക, കക്ക, അതാണ് നവോത്ഥാനം. ബെസ്റ്റ് നവോത്ഥാനം. ഇസ്ലാം കൊള്ളൂല, ഖുറാൻ കൊള്ളൂല, ഇസ്ലാമിയർ കൊള്ളൂല, ഇസ്ലാമിയരെ പണം കൊള്ളാം. നവോത്ഥാനം. നവോത്ഥാന കൊണ കേൾക്കേണ്ട ഒരു കേട്ടോളി. ഞാൻ ഇവിടെ ഉണ്ട് കേട്ടാ, ഇപ്പൊ തിരിച്ചു വെച്ചിരിക്കുന്ന. നമ്മളെ എപ്പോഴും കാണാനില്ല, കള്ളന്മാരെ കാണുക ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് തിരിച്ചു പിടിച്ച് വെച്ചിരിക്കുക. ആളുണ്ട് നവോത്ഥാന കൊണ കേൾക്കാൻ വന്ന ആൾക്കാരാ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്ന ആളെ കാണണ്ടേ? ഇതാണ് അദ്ദേഹത്തിന്റെ 5 ലക്ഷം രൂപ കൊണ്ടാണ് ഈ പ്രോഗ്രാം തന്നെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. 5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്ത മനുഷ്യനാ.
Town hall, town hall Kozhikode, Kozhikode corporation town hall. രണ്ട് കോർപ്പറേഷൻ കക്കൂസ് അവിടെ ഇരുന്നുകൊണ്ട് വർത്താനം പറയുന്നുണ്ട്. രണ്ട് കക്കൂസുകൾ.
ഞാനും മാഷും ഒരുമിച്ചൊരു സ്റ്റേജിലിരിക്കുമ്പോ എങ്ങനെ തുടങ്ങണം എന്ന വിഷയത്തിലൊരു സംശയമല്ലേ?
5 ലക്ഷം രൂപ കിട്ടിയാ തുടങ്ങുമോ?
പക്ഷെ പുതിയ സാഹചര്യത്തിൽ ആ സംശയത്തിന്
അതിപ്പോ ഒരു കള്ള ഒരു കള്ളന്റെ കൂടെ ചേർന്നാൽ എന്താ പ്രശ്നം ഇരിക്കുന്നേ?
ഒരു സ്ഥാനമില്ല. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് വെള്ളം കുടിച്ച് പരിപാടി തുടങ്ങും.
അത് കുറെ കുടിച്ചിട്ടുണ്ടല്ലോ, കുറെ കുടിക്കേണ്ടി വരുവേ.
എങ്ങനെയുണ്ടാവും?
പൈസ ഊമ്പിക്കുന്നവന്മാരങ്ങനെയാ, വെള്ളം കുടിക്കേണ്ടി വരും. തുടയ്ക്കോ? നവോത്ഥാനമല്ലേ, നവോത്ഥാനിക്കട്ടെ. Hello, you silent, mind your own business. ഇങ്ങോട്ട് കയറണ്ട, അത് അങ്ങോട്ട് പറഞ്ഞാൽ മതി. ആ, അത് അങ്ങോട്ട് പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് തള്ളണ്ട.
വേദിയിൽ സദസ്സിലിരിക്കുന്ന ആളുകളോട് ഒരഭ്യർത്ഥനയുണ്ട്. ഈ പരിപാടി വീക്ഷിക്കാൻ വന്ന ആളുകളോടാണ് പറയാനുള്ളത്. ഈ പരിപാടിയിൽ വരുമെന്നും അതിൽ ലിയാഖത്ത് ഗുണ്ടകളെ ഏർപ്പെടുത്തിയിട്ടുണ്ടാകാമെന്നും ഞാൻ ആക്രമിക്കപ്പെട്ട പ്രകോപനത്തിനുള്ള പല ശ്രമങ്ങളുണ്ടാവും.
ആഹാ ആ
ഒരു തരത്തിലും അതുമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കുക, അവരുമായിട്ട് സംസാരിക്കാതിരിക്കുക.
അയ്യോ, എല്ലാരും ഇരിക്കി, ശാന്തരാകൂ, ശാന്തരാകൂ, എല്ലാവരും ശാന്തരാകൂ. എടക്കൊണ കേട്ടുള്ളൂ, ശാന്തരാകൂ ആരാധകരെ, ശാന്തരാകൂ.
അവര് ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ വേണ്ടി വന്നാലും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പോലീസിന് ആവശ്യമായിട്ടുള്ള സുരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
5 ലക്ഷം രൂപ കട്ട കള്ളൻ ശാന്ത പറയുന്നു, ശാന്തരാകൂ ആരാധകരെ.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ നിയമപാലകരുണ്ട്.
നല്ലോലെ എടുത്തോ, നല്ല ഫോട്ടോ എടുത്തു, നല്ല ഫോട്ടോ.
പരിപാടി വീക്ഷിക്കാൻ വന്നാൽ മുതിരരുത് എന്ന് ആദ്യമേ പറയും.
ആ, എല്ലാരും ഇരിക്കും, ആരാധകരെ ശാന്തരാകുവേ.
പല ശ്രമങ്ങളുണ്ടാവും. എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക.
ശാന്തത, ശാന്തത കൈവെടിയല്ലേ. നവോത്ഥാനം, നവോത്ഥാനം.
നിയമപാലകർ ദയവ് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മുൻകൂട്ടി ആക്രമിക്കാനും പരിപാടി തടസ്സപ്പെടുത്താനും ലിയാഖത്ത് ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറുന്നത് കാണണം എന്ന് പറയാനും വെല്ലുവിളിച്ചുകൊണ്ട് കഴിഞ്ഞ 20 ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകോപനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മറുപടിയായി ഇതാ ലിയാഖത്ത് രണ്ട് കാലിൽ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
ആ, ഉവ്വ, ഉവ്വ, വാ, ഉവ്വ, ഉവ്വ. അത് തന്നെയാണ്, അത് തന്നെയാണ് ഇസ്ലാം, അത് തന്നെയാണ് ഇസ്ലാം, അത് തന്നെയാണ് ഇസ്ലാം, അത് തന്നെയാണ് ഇസ്ലാം.
ആശയപരമായ സംവാദങ്ങൾക്ക് ആശയപരമായി മറുപടി പറയാൻ കഴിയാത്തവർ അടങ്ങിയിരിക്കുക എന്നത് മാത്രമാണ് കേരളത്തിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം.
അതന്നെടാ നിന്റെ കയ്യിലെ മൈക്കും എന്റെ കയ്യിലെ വോയിസും, അത് തന്നെയാണ് ഇസ്ലാം. ഇതാണ് യുക്തിവാദം.
എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്ന് രാജ്യത്തിന്റെ നിയമങ്ങൾ വെല്ലുവിളിക്കുന്നവർക്ക് അധികം താമസിയാതെ നിയമത്തിന്റെ വഴി മനസ്സിലാകും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
5 ലക്ഷം രൂപ കുടുങ്ങിയതാണ് യുക്തിവാദം. 5 ലക്ഷം രൂപ തിന്നതാണ് യുക്തിവാദം. ഇതാണ് യുക്തിവാദം. ഇതിന് കള്ളൻ തട്ടിപ്പുകാരൻ സംസാരിക്കട്ടെ, തട്ടിപ്പുകാരൻ സംസാരിക്കട്ടെ.
വളരെ വിശദമായിട്ടുള്ള വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. പ്ലീസ്.
മാഡം, ഞാൻ കൂളായിട്ട് തന്നെ ഇരിക്കും, ഞാൻ കൂളായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ല. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. നിങ്ങൾ കാണണ്ട, നിങ്ങളെ കണ്ണ് പൊത്തി പിടിച്ചാ, നിങ്ങളെ കണ്ണ് പൊത്തി പിടിച്ചാ, നിങ്ങളെ കണ്ണ് പൊത്തി പിടിച്ചാ, ഇല്ലല്ലോ, നിങ്ങളെ കണ്ണ് പൊത്തി പിടിച്ചാ. കണ്ടോളൂ ഗുണ്ടായിസം, കണ്ടോളൂ ഗുണ്ടായിസം, കണ്ടോളൂ, കണ്ടോളൂ യുക്തിവാദികളുടെ ഗുണ്ടായിസം, കണ്ടോളൂ, കണ്ടോളൂ യുക്തിവാദികളുടെ ഗുണ്ടായിസം, കണ്ടോളൂ, കണ്ടോളൂ യുക്തിവാദികളുടെ ഗുണ്ടായിസം, കണ്ടോളൂ. ഇവരാണ് പറയണത് ഭ്രാന്ത് നിന്റെ തന്തയ്ക്ക്. പോടാ പോടാ, ആരാടാ ഭ്രാന്ത്? എന്റെ മകനാ.
എന്റെ മോനാ, എന്റെ മോന് ഞാൻ മാത്രാ വന്നേ. യുക്തിവാദികളുടെ ഗുണ്ടായിസം, യുക്തിവാദി ഗുണ്ടായിസം, യുക്തിവാദികളുടെ ഗുണ്ടായിസം കണ്ടോളി. യുക്തിവാദി ഗുണ്ടായിസം. വാ, മതവാദികളാ പ്രശ്നത്രേ. യുക്തിവാദി ഗുണ്ടായിസം, യുക്തിവാദി. എന്താ മേഡം, അറസ്റ്റാണോ? അറസ്റ്റ് ചെയ്താ വരാം. എന്തൊരു സംസാരിക്കാൻ മേഡം, എനിക്കിവിടെ ഇരുന്നാൽ മതി.
നമ്മുടെ പ്രോഗ്രാം തുടങ്ങുകയാണ്.
നിസ്സഹാരാണെന്ന് എനിക്കറിയാം. ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല.
നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നത്
ഈ മനുഷ്യന്റെ 5 ലക്ഷം രൂപ കട്ടവനാ.
പദമാണ്.
5 ലക്ഷം രൂപ കട്ട് എടുത്തതാ. ഞങ്ങള് കേസ് കൊടുത്തിട്ടുണ്ട്. 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് പൈസ വാങ്ങിയിട്ട് പോക്കൃത്തരല്ലേ ഇപ്പൊ പറയുന്നത്. ഞങ്ങൾ ഗുണ്ടയും കൊണ്ട് വരുമെന്നാ സാറേ പറയുന്നത്.
പല ആളുകളും പല
ആ അത് നടന്നോട്ടെ, വേണ്ടാന്ന് ഇവിടെ ആരും പറയില്ലല്ലോ. ഞങ്ങൾ ഇവിടെ വരുമെന്നാ ഞങ്ങൾ പറഞ്ഞിരുന്നേ. അപ്പൊ ഗുണ്ടായിസം കണ്ടില്ലേ? അപ്പൊ സാറ് വന്ന് നിന്നില്ലെങ്കിൽ എന്തായിരിക്കും എനിക്ക് സംഭവിക്കാം?
പ്രശ്നം നിങ്ങൾ പ്രതിരോധം അപരാധമല്ല എന്ന് കേട്ടുപരിചയമുള്ള അപരാധം പ്രതിരോധമല്ല എന്ന് വരുമ്പോൾ ആ വാചകഘടനയിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് നിഷ്പക്ഷരായ പല ആളുകൾക്ക് പോലും സംശയമുണ്ടായി എന്നതാണ്.
അപരാധമാണ് പ്രതിരോധം. ആ ഈ കാണിക്കുന്ന അപരാധമാണ് പ്രതിരോധം. അതാണ്. എടാ 5 ലക്ഷം രൂപ നക്കിയവനെ നാറി, നാണണ്ടടാ, നാണണ്ട. ഓ ഭയങ്കര പാണ്ഡിത്യവാ.
ഞാൻ പറയാൻ ആഗ്രഹിക്കാൻ പക്ഷെ എനിക്ക് ഈ ടൈറ്റിൽ വിജയികളെ സംബന്ധിച്ച് യാതൊരു തരത്തിലും എന്തെങ്കിലും ഒരു ആശങ്ക ഉണ്ടായിട്ടില്ല.
കക്കൂസ് കുഴിന്ന് വിളിക്കണതാ പാണ്ഡിത്യം. കക്കൂസ് കുഴിന്ന് വിളിക്കണതാ പാണ്ഡിത്യം. ഇവിടെ പോടാതായി, താഴെ ജോലിയൊക്കെ പോടോ. ആ പോടാ അവിടുന്ന്, താഴെ ജോലിയൊക്കെ പോടോ.
അതുകൊണ്ട് അതിനെ സംബന്ധിച്ചൊരു വിശദീകരണം നൽകിക്കൊണ്ട്
തനിക്ക് അങ്ങ് ഫ്രണ്ടിൽ പോയിരുന്ന് കേട്ടൂടെ? ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടല്ലോ, പോ അവിടുന്ന്.
പോകാമെന്ന് കരുതുന്നു.
അത് ന്യായം സാർ. മേഡം
എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, ദയവ് ചെയ്തിട്ട് ശ്രദ്ധിക്കണം. 632-ൽ അതിനു മുൻപുള്ള 10 വർഷങ്ങളിൽ ഈ 632 എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിന്റെ പ്രവാചകനായിരുന്ന മുഹമ്മദ് മരണപ്പെടുന്ന വർഷമാണ് 632.
തട്ടിപ്പുകാരാ ലിയാഖത്ത്, തട്ടിപ്പുകാരാ ലിയാഖത്ത്, നാണമുണ്ടോടാ മുസ്ലിങ്ങളെ മാന്യം ഞാൻ. യുക്തിവാദം അത്ര യുക്തിവാദം. തട്ടിപ്പുകാരാ ലിയാഖത്ത്, തട്ടിപ്പുകാരാ ലിയാഖത്ത്.
ഇതെല്ലാവർക്കും അറിയാലോ. ഈ 632-ല്
അത് കേൾക്കാൻ കുറെ കൊണയന്മാരും അവന്റെയൊക്കെ യുക്തിവാദം ഇത്രയേ ഉള്ളൂ. നീയൊക്കെ രണ്ട് മുസ്ലിങ്ങൾ വന്നപ്പോ തീർന്ന് കൊണ. Thank you. ഞങ്ങള് പോവുക. അറസ്റ്റ് ഉണ്ടോ? Thank you. Town hall നിന്റെയൊക്കെ തന്തയുടെ വകയാണോടാ? നിന്റെയൊക്കെ തന്തയുടെ വകയാണോടാ ടൗൺ ഹാള്? പോടാ കൊണയടിക്കാതെ. ആള് മാറിപ്പോയി. 24 മണിക്കൂർ.
പെൺപുലി എന്ന് പറയണം, പെൺപുലി. പറഞ്ഞതുപോലെ കൃത്യസമയത്ത് ഈ ലിയാക്കത്ത് എന്ന് പറയുന്ന ഈ സെപ്റ്റി ടാങ്കിന്റെ പൊതുപരിപാടിയിൽ പോയിട്ട് ആർജവത്തോടുകൂടി നട്ടല്ലോടുകൂടി ഇത്രയും കൊണയടിച്ച കൊണയന്മാരുടെ മുമ്പിൽ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ധീരവനിത. കാരണം ഇവന്റെയൊക്കെ തെമ്മാടിത്തരം കേൾക്കാൻ വേണ്ടി വന്ന ഈ ഊമ്പന്മാരുണ്ടല്ലോ, ഈ ഇരുന്നവന്മാര്, അവന്മാർ വന്നപ്പോഴത്തേക്ക് ഷെഫീന കൊടുത്ത മറുപടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇതുപോലെ സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള പല നാറികൾക്കും ഇങ്ങനെ അവന്റെയൊക്കെ അണ്ണാക്കി കയറി വേണം അടി കൊടുക്കാൻ. നിരീശ്വരവാദികളെ കാട്ടിലും ഇവിടെ വിശ്വാസികൾ തന്നെയാണുള്ളത്. അപ്പം പല മതവിശ്വാസങ്ങളുടെയും ദൈവങ്ങളെ കുറിച്ചിട്ടും അവരുടെ ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരം പറഞ്ഞ് ഇതുപോലെ നാറികളെ കൊണ്ടല്ലോ ഇനി ഓടിച്ചിട്ട് അടിക്കണം. എനിക്കൊന്നും ഒരു വേദിയും കൊടുക്കാൻ പാടില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ഷെഫീനയോട് എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായി കാണും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം ഈ പെൺപുലിക്ക്. ഒറ്റയാൻ പോരാളിയാ. നീയൊക്കെ 1000 പേര് വന്നാൽ ഒരൊറ്റ ഷെഫീന മതിയടാ നിന്റെയൊക്കെ ഈ കൊണയടി തീരാൻ. എന്തായാലും അത് കൃത്യമായിട്ട് പറഞ്ഞതുപോലെ സമയത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. Big salute Shafeena.